വേനൽക്കാലം കഴിഞ്ഞ് മഴയുടെ ആരംഭത്തിൽ തെങ്ങിന് തടം തുറന്ന് വളപ്രയോഗം ആരംഭിക്കേണ്ടതാണ്. ഒന്നര മുതൽ രണ്ട് മീറ്റർ വ്യാസാർദ്ധത്തിലും ഒരടി ആഴത്തിലുമാണ് തെങ്ങിന് തടം തുറക്കുന്നത്. ഇങ്ങനെ തടം തുറക്കുവാനുള്ള കാരണവുമുണ്ട്. തെങ്ങിനാവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുന്നത് തെങ്ങിന് ചുവട്ടിലുള്ള ആഗിരണ വേരുകളാണ്. തെങ്ങിൻ്റെ കടയിൽ നിന്നും ഒന്നേമുക്കാൽ മുതൽ രണ്ട് മീറ്റർ നീളത്തിലും ഒരു മീറ്റർ ആഴത്തിലും ഈ വേരുകൾ കാണപ്പെടും. ആയതിനാലാണ് ഒന്നര മുതൽ രണ്ട് മീറ്റർ വ്യാസാർദ്ധത്തിലാണ് തടം തുറക്കുന്നത്. തടം തുറന്ന ശേഷം കുമ്മായം, ജൈവ രാസവളങ്ങൾ, ജീവാണുവളങ്ങൾ, പച്ചില വളങ്ങൾ എന്നിവ തടത്തിലിടാം. തടം തുറന്നയുടൻ കുമ്മായം ഇടണം. കുമ്മായം ഇട്ട് പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം രാസവളം ഇടാവൂ. തെങ്ങിന് തടത്തിൽ തൊണ്ട് അടുക്കുന്നതും നല്ലതാണ്. ജലസംഭരണം ഉറപ്പാക്കുവാനും കൂടാതെ നല്ലൊരു ജൈവവളമായും പുതയായും തൊണ്ട് പ്രയോജനപ്പെടുന്നു. വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾ കൊണ്ടും പുതയിടാം. ചില കർഷകർ വളപ്രയോഗത്തിന് ശേഷം തടം മൂടുന്ന പതിവുമുണ്ട്. മഴ സംഭരണിയുടെ മാതൃകയാണ് തെങ്ങിൻ തടങ്ങൾ. ജലസംഭരണത്തോടൊപ്പം തെങ്ങിന് കൂടുതൽ വിളവും നൽകുന്നു ഇങ്ങനെ ചെയ്താൽ. ഇതുപോലെയുള്ള കൂടുതൽ കൃഷി അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.